ഉൽപ്പത്തിയിലെ ആദ്യത്തെ ഒരു നാല് ചാപ്റ്റർ, ആ ഉൽപ്പത്തിയുടെ ഒരു നാല് ചാപ്റ്റർ പറയുമ്പോൾ തന്നെ bible ഏത് രീതിയിലാണ് എഴുതിയിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഇന്നർ മീനിങ് എന്നൊക്കെ ഉള്ളത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് ജെനസിസിൻ്റെ ആദ്യത്തെ ഒരു നാല് ചാപ്റ്റർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ bible എന്താണെന്നും എങ്ങനെയാണ് bible പ്രതിപാദിക്കുന്നതും എന്തിനു വേണ്ടിയാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്നും എന്താണ് ബൈബിളിനകത്ത് കാതലായ വിഷയമെന്നുമുള്ളത് ഞാനൊന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എല്ലാ ജനങ്ങളെയും നന്നാക്കാൻ പറ്റുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ സത്യം അറിയണമെന്ന് ആഗ്രഹമുള്ള, എന്താണ് ശരിക്കുമുള്ള ആത്മീയത എന്ന് അറിയണം എന്ന ആഗ്രഹമുള്ള, ചിലപ്പോൾ ഒരു പക്ഷേ ഒരു പതിനായിരം പേരെടുക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു രണ്ടോ മൂന്നോ പേർക്കായിരിക്കും അങ്ങനെ ജെന്യുവിനായിട്ടുള്ള താല്പര്യമുള്ളത്. ഞാൻ അഡ്രസ്സ് ചെയ്യുന്ന അങ്ങനെയുള്ള വ്യക്തികളെയാണ്. ഓക്കെ, അപ്പോൾ ആ ജെന്യുവിനായി ആത്മീയത അന്വേഷിക്കുന്ന, മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജെനസിസിനകത്തുള്ള ആദ്യത്തെ നാല് ചാപ്റ്റർ അതിൻ്റെ പ്യൂരിറ്റിയോടുകൂടെ എന്താണ് അതിനകത്തുള്ള ആത്മീക സത്ത, ശരിക്കും പ്യൂറായിട്ടുള്ള കോറായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് എന്തായാലും ഫ്രീ ആയിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാനിന്ന് പലപ്പോഴും പല പോസ്റ്റുകളും എൻ്റെ Facebook വഴിയും ഇൻസ്റ്റ വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഇടുമ്പോൾ ഈ പന്നി റേഞ്ചിലും നായ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ വന്ന് വൾഗറായിട്ടുള്ള പ്രതികരണങ്ങൾ, റിവ്യൂസ്, കമൻറ്റുകൾ ഇടാറുണ്ട്. സോ ഈ ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ഇത്തരം വീഡിയോകൾ അവരിലേക്ക് എത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ, പ്രീഷ്യസ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോസ് അല്ലെങ്കിൽ ടീച്ചിങ് ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് മാത്രമേ, നിസ്സാര എമൗണ്ടിനും കൊടുക്കത്തില്ല, നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് മാത്രമേ ഞാനത് ഷെയർ ചെയ്യത്തുള്ളൂ. സോ അങ്ങനെയുള്ള ആൾക്കാർ വില കൊടുത്ത് അത് മനസ്സിലാക്കിയാൽ മതി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പതിനായിരത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർക്ക് മാത്രമേ ആ ഒരു വാഞ്ച, ആഗ്രഹം, ദാഹം, അന്വേഷണ മനോഭാവം ഉണ്ടാവത്തുള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. It's not for public. Okay, Bible മൊത്തം പഠിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അതല്ല എൻ്റെ എന്നെ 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 ഏൽപ്പിച്ചിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം അതല്ല. സത്യം എന്താണെന്ന് കുറച്ചു പേരെങ്കിലും മനസ്സിലാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ കുറച്ച് ചാപ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർ മാത്രം താല്പര്യമുള്ളവർ മാത്രം അതിനകത്തേക്ക് എൻറോൾ ചെയ്യുക. അറ്റ്ലീസ്റ്റ് കുറച്ച് പേരെ സത്യം അറിയട്ടെ. എന്താ ജെനസിസിനകത്ത് കൂടെ ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്താ ജെനസിസിൻ്റെ ആ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ പിന്നിൽ ദൈവം ഉദ്ദേശിച്ച കാര്യം എന്താ എന്നുള്ളതിനെക്കുറിച്ച് കുറച്ച് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.